ഇൻഷാ അല്ലാഹ്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഇശാ നിസ്കാരത്തിന്റെ മുമ്പ് തറാവീഹ് തുടങ്ങാൻ പറ്റുമോ? ഇമാം എട്ട് മാത്രം നിസ്കരിക്കു നിസ്കരിക്കുന്നുള്ളൂ, അതുകൊണ്ടാ. അത് പറ്റൂല. ഇശാ നിസ്കാരത്തിന് മുമ്പായിട്ട് തറാവീഹ് നിസ്കരിക്കാൻ പറ്റില്ല. തറാവീഹിന്റെ സമയം കിടക്കണ ഇശാ നിസ്കാരം കഴിയണം. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമേ തറാവീഹ് നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഇശാന്റെ മുമ്പ് തറാവീഹ് നിസ്കരിക്കാൻ പറ്റൂല. അപ്പൊ ഇമാം എട്ടരക്കകത്ത് തറാവീഹ് നിസ്കരിക്കുള്ളൂ എന്നാണ് ആശയം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇശാന്റെ മുമ്പ് തന്നെ തറാവീഹ് തുടങ്ങാൻ തുടങ്ങാൻ പറ്റുമെന്നപ്പോ ചോദ്യം. എന്നാ ഇമാം അവിടെ ഇശാ നിസ്കാരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പന്ത്രണ്ടരക്കകത്ത് നിസ്കരിച്ചാലേ അല്ലേ? അതപ്പോ മുമ്പ് ഈ ചോദ്യകർത്താവിന്റെ ഉദ്ദേശം അതാണ്. ഇശാ നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പന്ത്രണ്ടരക്കകത്ത് നിസ്കരിച്ചാൽ പിന്നെ ഇശ ഇശ ഇമാമിനോട് കൂടി നിസ്കരിച്ച് പിന്നെ തറാവീഹ് ഇമാം എട്ടരക്കകത്ത് നിസ്കരിക്കുമ്പോ ഇരുപറക്കകത്താകൂല. അങ്ങനെ പറ്റുമെന്നാ? പറ്റൂല. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് വേണം തറാവീഹ് നിസ്കരിക്കാൻ. അപ്പൊ നിങ്ങൾ ഇഷായിൽ ഇശ നിസ്കരിക്കുക, പിന്നെ എട്ടരക്കകത്ത് ഇമാമ് സുന്നിയായ ഇമാമാണെങ്കിൽ എട്ടരക്കകത്ത് ആളെ തുറന്നുകൊണ്ട് നിസ്കരിക്കാം. പിന്നെ ആ എട്ടരക്കകത്ത് കഴിഞ്ഞ ശേഷം പിന്നീട് നിങ്ങൾ ഒന്നുകിൽ വിത്റിൽ നിങ്ങൾ കൂടാതിരിക്കുക, ഇമാം വിത്ർ നിസ്കരിക്കുമ്പോൾ അതിൽ കൂടാതിരിക്കുക, എന്നിട്ട് ബാക്കി പന്ത്രണ്ടരക്കകത്ത് നിസ്കരിച്ചതിന് ശേഷം പിന്നെ വിത്ർ നിസ്കരിക്കുക. അതല്ലെങ്കിൽ പിന്നെ ഇമാമിന്റെ കൂടെ വിത്ർ ഈ വിത്ർ നിസ്കാരം കഴിഞ്ഞു അതിനുശേഷം തറാവീഹ് ബാക്കി നിസ്കരിക്കാം, അതുകൊണ്ട് വിരോധമില്ല. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഒരു രാത്രിയിൽ ജനാബത്ത് അല്ല ഒന്ന് നാട്ട ചോദ്യം രണ്ടു മൂന്ന് ചോദ്യം ഉണ്ട്, അതുകൊണ്ടാണ് ഒരു രാത്രി എന്നല്ല. ഒന്ന്, രാത്രിയിൽ ജനാബത്ത് ഉണ്ടായാൽ സുബിഹിന് മുമ്പ് കുളിക്കൽ നിർബന്ധമാണോ? നോമ്പ് എടുക്കാൻ ഇല്ല. സുബിഹിന് മുമ്പ് കുളിക്കൽ നിർബന്ധമില്ല. രാത്രി ജമാഅത്ത് ജനാബത്തുണ്ടായാൽ സുബിഹിന്റെ മുമ്പ് കുളിക്കൽ നിർബന്ധമില്ല. സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം കുളിച്ചാലും മതി. നിസ്കാരം ഖളാ മുമ്പായിട്ട് കുളിച്ച് നിസ്കരിച്ചാൽ മതി. ജനാബത്തുകാരനായിട്ട് നോമ്പ് നോൽക്കുന്നത് കൊണ്ട് യാതൊരു വിരോധവും ഇല്ല. പല ആളുകൾക്ക് ഇതുണ്ടല്ലേ, ചില ആൾക്കാർ നോമ്പ് നോൽക്കൂല. എന്താ കാരണം? എനിക്ക് ജനാബത്തുണ്ടായി പിന്നെ കുളിക്കാൻ പറ്റിയില്ല. വല്ലാത്തൊരു ഒരു ഇത്തരം മസലൊക്കെ മനസ്സിലാക്കണ്ടല്ലേ. അപ്പൊ രാത്രി ജനാബത്തുണ്ടാവട്ടെ പകൽ ജനാബത്തുണ്ടാവട്ടെ, അതുകൊണ്ടൊന്നും വിരോധമില്ല, അതുകൊണ്ടൊന്നും നോമ്പിനെ ബാധിക്കുകയില്ല. അപ്പൊ അതാ പകൽ നോമ്പുകാരനായിരിക്കെ ജനാബത്ത് ഉണ്ടാക്കാഞ്ഞാ മതി. ജനാബത്ത് ഉണ്ടാകുകയാണ് വിരോധം, ഉണ്ടാക്കാഞ്ഞാ മതി. ഇത് പകല് നോമ്പുകാരനായിരിക്കെ. രാത്രി പിന്നെ ജനാബത്ത് ഉണ്ടാക്കിയാലും വിരോധമൊന്നുമില്ല. സുബഹിന്റെ മുമ്പ് കുളിക്കാൻ നിർബന്ധമില്ല. ചോദ്യം രണ്ട്, സ്വപ്നസ്ഖലനം രാത്രി ഉണ്ടായി ഉണ്ടായാലും സുബഹിന് മുമ്പ് കുളിക്കണോ? അതില്ല. സ്വപ്നസ്ഖലനം രാത്രി ഉണ്ടാ ഉണ്ടാവട്ടെ, ഇനി അതല്ലാതെ വെറുതെ സ്ഖലി പിന്നെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ശുദ്ധി ഉണ്ടാവട്ടെ, എങ്ങനെയാലും സുബഹിന്റെ മുമ്പ് കുളിക്കൽ നിർബന്ധമില്ല. സുബഹിന്റെ ശേഷം കുളിച്ചാൽ മതി. ചോദ്യം മൂന്ന്, പകലിൽ സ്വപ്നസ്ഖലനം ഉണ്ടായാൽ നോമ്പിന്റെ അവസ്ഥ. പകലിൽ സ്വപ്നസ്ഖലനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നോമ്പ് നോമ്പ് അതുകൊണ്ട് മുറിയില്ല. അതേ സമയത്ത് പകലിൽ സ്ഖലനം ഉണ്ടാക്കിയാൽ നോമ്പ് മുറിയും. ഏത് അവൻ കരുതി കുറിച്ച് സ്ഖലിപ്പിച്ചു എന്നാലും എന്ത് ചെയ്യും? നോമ്പ് മുറിയും. അതല്ലാതെ പിന്നെ സ്വപ്നത്തിലൂടെയോ മറ്റോ സ്ഖലിച്ചു പോയി നിൽക്കുക, അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല.
കുളി എന്നിവ ഒന്ന് പറഞ്ഞു തരുമോ ഉസ്താദ്? കുളി എന്താണ്? ഇനി എന്താ കുളിന്റെ കുറിച്ച് എന്താ പറഞ്ഞത്? വലിയ അശുദ്ധിണ്ടായ കുളിക്കണം. ഞാൻ വലിയ അശുദ്ധിയെ ഉയർത്തുന്നു എന്ന നിയ്യത്തോടു കൂടി അവന്റെ ശരീരം മുഴുവൻ വെള്ളം നനയ്ക്കുക, അതാണ് പിന്നെ കുളി എന്ന് പറഞ്ഞാല്. അത് നിർബന്ധമാണ്. വലിയ അശുദ്ധിണ്ടായാലും അങ്ങനെ നിയ്യത്തോടു കൂടി കുളിക്കാൻ നിർബന്ധമാണ്. നമുക്ക് വേറൊരു കാര്യം ചോദ്യം, നോമ്പുകാരൻ തലയിൽ സുഗന്ധമുള്ള ഓയിൽ ഉപയോഗിക്കാമോ? അതുകൊണ്ട് വിരോധമൊന്നുമില്ല. നോമ്പുകാരന് തലയിൽ സുഗന്ധമുള്ള ഓയിൽ തേക്കുക ചെയ്യാ, പക്ഷേ പക്ഷെ അത് ഉത്തമമല്ല. ഈ നോമ്പ് എന്ന് പറഞ്ഞാലേ മനുഷ്യ നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ എതിരിൽ പ്രവർത്തിക്കലാണ് ശരിക്കും നോമ്പ്. ഒരു ഒരു ത്യാഗം, ഒരു ത്യാഗ മനസ്സുണ്ടാക്കി തീർക്കുക, അതാണ് നോമ്പ്. അപ്പൊ നമ്മൾ മനസ്സ് ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് നല്ല സുഗന്ധം പൂശുക എന്നൊക്കെ പറഞ്ഞാലേ അത് മനസ്സിന്. അപ്പൊ ആ മന തടി ഇച്ഛിക്കുന്ന ഒരു കാര്യമാണത്, അതിനെതിരിൽ പ്രവർത്തിക്കുക, അതാണ് നോമ്പിന്റെ സുന്നത്ത്. അതാണ്. അപ്പൊ നോമ്പുകാരനായിരിക്കാൻ സുഗന്ധം പൂശ പൂശിയാൽ നോമ്പ് മുറിയുന്നില്ല, പക്ഷെ അത് ഉത്തമമുള്ള കാര്യമല്ല. നോമ്പിന്റെ സമ്പൂർണമായ പ്രതിഫലം ലഭിക്കുന്നത് തടയും അതൊക്കെ. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എന്റെ ഉമ്മാക്ക് സുഖമില്ല, ഇന്ന് നോമ്പ് നോൽക്കാൻ പറ്റിയില്ല, പ്രത്യേകം ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മാക്ക് ശിഫ പ്രദാനം ചെയ്യട്ടെ, സിഹത്തും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ, ആരോഗ്യത്തോടു കൂടി ഉമ്മാക്ക് അള്ളാഹുവിന്റെ ത്വായത്തിലായി ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നോമ്പ് നോൽക്കാനൊക്കെയുള്ള ശക്തിയും കഴിവൊക്കെ അള്ളാഹു തആല ഉമ്മാക്ക് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഒരാൾ യതീം കുട്ടിക്ക് ഉള്ള ഭക്ഷണം കൊടുക്കാൻ നേർച്ചയാക്കി, അത് യതീംഖാനയിൽ തന്നെ കൊടുക്കേണ്ടതുണ്ടോ? അതല്ല അതല്ലാതെ യതീമായ കുട്ടിയിൽ കുട്ടിയുള്ള വീട്ടിൽ കൊടുത്താൽ മതിയാവില്ലേ? ഒരു വർഷത്തെ അത് മതി. യതീം കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ നേർച്ചയാക്കിയാലേ അത് യതീം കുട്ടിക്ക് കൊടുത്താൽ മതി. അത് യതീംഖാനിൽ കൊണ്ടുകൊടുത്താലും വേണ്ടില്ല. ഇനി അതല്ല യതീമുകളുടെ കുട്ടി വീട്ടിൽ പിന്നെ ആ യതീം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചാലും വേണ്ടില്ല. അത് യതീം കുട്ടി യതീമിന് ഭക്ഷണം കൊടുക്കാൻ നേർച്ചയാക്കിയാലേ അത് യതീംഖാനയിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. അതല്ല യതീമുകളുള്ള വീട്ടിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചാലും മതി. ഞാൻ ഇങ്ങനെ യതീം കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ നേർച്ചയുണ്ട്, നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെ ഏൽപ്പിച്ചാലും മതി. സുജൂദ് ചെയ്യുമ്പോൾ കാലിന്റെ മുട്ടിന് വേദന ഉണ്ട്, മുസല്ലയിൽ മുട്ട് വെക്കുന്നിടത്ത് തുണി വെച്ചാൽ വേദനക്ക് കുറവുണ്ട്, അതുകൊണ്ട് കുഴപ്പമുണ്ട്? ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏത് കാലിന്റെ മുട്ട് വേദനയാണ്, അപ്പൊ മുസല്ലയില് കാലിന്റെ മുട്ട് വെക്കുമ്പോൾ വേദന ഉണ്ട്, അപ്പൊ വേദന ഇല്ലാതിരിക്കാൻ വേണ്ടി ആ കാലിന്റെ മുട്ട് വെക്കുന്ന ഭാഗത്ത് കുറച്ചും കൂടി ശീലൊക്കെ വെക്കുക, അതുകൊണ്ട് വിരോധം ഉണ്ടോന്നാ? യാതൊരു വിരോധം ഇല്ല. സുജൂദ് ചെയ്യുമ്പോൾ ഏഴ് അവയവം നിലത്ത് തട്ടണം, അത്രേ ഉള്ളൂ. ഏത് ഇപ്പൊ രണ്ട് കാലിന്റെ പാദം, അതുപോലെ രണ്ട് കാലിന്റെ മുട്ട്, രണ്ട് കൈ, നെറ്റിത്തടം, ഇത് ഏഴ് അവയവം അവയവം നിലത്ത് തട്ടണം. അത് ശീലന്റെ മേലായാലും വേണ്ടില്ല, ഇനി എന്തിന്റെ മേലായാലും വേണ്ടില്ല, അതുകൊണ്ട് വിരോധമില്ല.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരു ലക്ഷത്തിന് സക്കാത്തുണ്ടോ? പത്ത് പവൻ സ്വർണത്തിന്റെ വില ആവില്ലല്ലോ. പത്ത് പവൻ സ്വർണത്തിന്റെ വിലന്റെ വിഷയമല്ലുള്ളത്. പിന്നെ ഇരുന്നൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെയോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെയോ എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിന്റെയോ വിലക്കുള്ള സംഖ്യ ഒരാളുടെ കയ്യിലുണ്ടാവുക എന്നുള്ളതാണ്. ഇതിൽ നിന്ന് ഏതാണ് ആദ്യം നിസാബെത്തുക അതാണ് പിന്നെ കണക്കാക്കേണ്ടതെന്നാണ് ബഹുമാനപ്പെട്ട ഉലമാക്കളൊക്കെ പറഞ്ഞത്. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ സംഖ്യയാണ് എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിന്റെ സംഖ്യയെക്കാളും കുറവ്. അപ്പൊ എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിന്റെയോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെയോ സംഖ്യ ഒരാളുടെ കയ്യിൽ ഉണ്ടാവുകയും ആ സംഖ്യ ഒരാള് ഒരു വർഷം സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ആ ഒരു ഒരു വർഷത്തിനിടയിൽ ഈ പറഞ്ഞ നിസാബിനേക്കാൾ ആ സംഖ്യ താഴെ പോയിട്ടുമില്ല. എന്നാൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അപ്പൊ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് എന്ത് കിട്ടും? അൻപത്തി എൺപത്തഞ്ച് ഗ്രാം സ്വർണം കിട്ടൂല, ശരി തന്നെയാണ്. പക്ഷെ അതേ സമയത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി കിട്ടും ഒരു ലക്ഷം ഉറുപ്പ്യക്ക് അല്ലേ? കിട്ടൂലേ? കിട്ടുമല്ലോ, കിട്ടും. എൺപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ ഒന്നും വേണ്ട. അപ്പൊ ഒരു ലക്ഷം ഉറുപ്പ്യ ഒരാൾ എന്ത് ചെയ്തു? സൂക്ഷിച്ചു വെച്ചു, ഒരു വർഷം സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ അതിന്റെ രണ്ടര ശതമാനം ആകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സക്കാത്ത് കൊടുക്കണം. ഉസ്താദെ, ളുഹാ നിസ്കാരം നാല് റക്അത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ ളുഹാ നിസ്കാരം നാല് റക്അത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നു. രണ്ട് വീതമാണോ നിസ്കരിക്കേണ്ടത്? ളുഹാ നിസ്കാരം എങ്ങനെ നിസ്കരിക്കാം? ളുഹാ ഒന്നിച്ച് നിസ്കരിക്കാം, ഈ രണ്ട് ഈ രണ്ട് റക്അത്തിട്ട് അങ്ങനെ നിസ്കരിക്കാം. അതാണ് ഏറ്റവും അഫ്ളൽ. ളുഹൈ ളുഹ എട്ട് റക്അത്താണ് അല്ലേ? അത് ആ എട്ട് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാം, ഒന്നാകെ ഒറ്റ റക്അത്ത്, ഒറ്റ നിയ്യത്തോട് കൂടി എട്ട് റക്അത്ത് ളുഹ ഞാൻ നിസ്കരിക്കുന്ന നിയ്യത്ത്. എന്നിട്ട് എന്ത് ചെയ്യുക? ഇടയിൽ അത്തഹിയാത്തൊന്നും ഓതാതെ ഒന്നാകെ നിസ്കരിക്കുക. രണ്ട് എട്ട് റക്അത്ത് പൂർത്തിയായതിനു ശേഷം സലാം വിട്ടുക. അതിന്റെ ഇടയിൽ അത്തഹിയാത്തൊന്നും ഓതാതെ അവസാനത്തെ അത്തഹിയാത്ത് മാത്രം ഓതുക. അങ്ങനെ നിസ്കരിക്കാം. അതല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുക? ആറാമത്തെ റക്അത്തിൽ രണ്ടറക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടാതെ തന്നെ എന്ത് ചെയ്ത് അത്തഹിയാത്തൊന്നും ഓതാതെ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിന്ന്, പിന്നെ അത്തഹിയാത്ത് ഓതാ നാലാമത്തെ റക്അത്തിലേക്കും എഴുന്നേറ്റ് നിന്ന്, അഞ്ചാമത്തെ റക്അത്തിലേക്കും എഴുന്നേറ്റ് നിന്ന്, ആറാമത്തെ റക്അത്തിലേക്കും എഴുന്നേറ്റ് നിന്ന്, എന്നിട്ട് ആറ് റക്അത്ത് പൂർത്തിയായ ശേഷം ഒരു അത്തഹിയാത്ത് ഓതുക. എന്നിട്ട് പിന്നെ സലാം വീട്ടാതെ ഏഴാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിന്ന്, പിന്നെ എട്ടാമത്തെ റക്അത്തും കഴിഞ്ഞിട്ട് പിന്നെ ഒരു സലാം അത്തഹിയാത്തും ഒരു സലാം വീട്ടുക. അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. രണ്ട് അത്തഹിയാത്തിനേക്കാളും അധികരിക്കാൻ പാടില്ല. ദുഹ ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിലേ ഒന്നുകിലും എന്ത് ചെയ്യാ, ഒരു അത്തഹിയാത്ത് മാത്രം ഓതുക അവസാനം. എട്ടറക്കാത്ത് എട്ടറക്കാത്ത് നിസ്കരിക്കുന്നെങ്കിൽ അവസാനം മാത്രം അത്തഹിയാത്ത് ഓതുക, സലാം വീട്ടുക, അങ്ങനെയും ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ ആറ് റക്അത്ത് പൂർത്തിയാക്കിയതിനു ശേഷം അത്തഹിയാത്ത് ഓതി സലാം വീട്ടാതെ ഏഴാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിന്ന് എട്ടാമത്തെ റക്അത്ത് കഴിഞ്ഞ ശേഷം അത്തഹിയാത്ത് ഓതി സലാം വീട്ടുക, അങ്ങനെയും ചെയ്യാം. പക്ഷെ അതിനേക്കാളൊക്കെ നല്ലത് എന്താണ്? അതിനേക്കാളൊക്കെ നല്ലത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തായി നിസ്കരിക്കലാണ് ഉത്തമം. അതാ.
ആ അപ്പൊ ഇനി ളുഹ മാത്രമല്ല, ളുഹയും വിത്റും അതുപോലെ തന്നെ റവാത്തിബ് സുന്നത്തും അതൊക്കെ ഒന്നിച്ച് നിസ്കരിക്കുക. ഒരാൾ ളുഹറിന്റെ മുമ്പത്തെ നാല് റക്കായത്ത് ഒന്നിച്ച് നിസ്കരിക്കുക. അതുപോലെ തന്നെ ളുഹറിന്റെ മുമ്പത്തെ നാല് റക്കായത്തും ളുഹറിന്റെ ശേഷമുള്ള നാല് റക്കായത്തും കൂടി അങ്ങനെ ഒന്നിച്ച് നിസ്കരിക്കുക. ഒരാൾ ളുഹർ നിസ്കാരത്തിന് ശേഷം നിയ്യത്ത് വെക്കുന്നത് ളുഹാന്റെ മുമ്പുള്ള അല്ല ളുഹറിന്റെ മുമ്പുള്ള നാല് റക്കായത്തും ശേഷമുള്ള നാല് റക്കായത്തും ഞാൻ നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ. അങ്ങനെ എട്ട് റക്കായത്ത് ഒന്നിച്ച് നിസ്കരിക്കുക, സലാം വീട്ടുക, അങ്ങനെയും ചെയ്യാം. പക്ഷെ ഇതിനേക്കാളൊക്കെ ഉത്തമം ഈ രണ്ട് ഈ രണ്ട് റക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടലാണ് എന്ന് മാത്രം. ആ പിന്നെ വൽ അഫ്ളലു, ഇതാ അവിടെ ഇബാറത്ത് വൽ അഫ്ളലു അസ്സലാമു മിൻ കുല്ലി റക്അത്തൈനി, ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടലാണ് ഉത്തമം. വകദാ ഫി റവാത്തിബി, അത് ളുഹാ നിസ്കാരത്തിൽ മാത്രമല്ല റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്, ഒന്നിച്ച് നിസ്കരിക്കാം, പക്ഷെ ഈ രണ്ട് റക്അത്ത് ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കലാണ് നല്ലത്. എന്നാൽ വ ഇന്നമംതനഅ ജംഉ അർബഇൻ ഫി തറാവീഹി, തറാവീഹിലേ പറ്റൂല, തറാവീഹിൽ ഈ രണ്ട് റക്അത്ത് ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കന്നെ വേണം, നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റൂല. അത് മനസ്സിലാക്കണ്ട. എല്ലാ സുന്നത്ത് നിസ്കാരത്തിലും എന്ത് പറ്റും? ഒന്നിച്ച് നിസ്കരിക്കാം. അതേസമയത്ത് തറാവീഹ് നിസ്കാരം ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ പറ്റുള്ളൂ, അതെല്ലാം എന്ത് പറ്റൂല, നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ഇരു ഇരുപത് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റൂല. അതെന്താ കാരണം? അതിൽ അന്നഹ അസ്ബഹത്തിൽ ഫറാഇള ബി തലബിൽ ജമാഅത്തി ഫീഹ, അത് തറാവീഹ് നിസ്കാരം സംഗതി സുന്നത്താണെങ്കിലും അതിന് ഫർള് നിസ്കാരത്തിനോടൊരു ഒരു തുല്യ ഒരു സാദൃശ്യമുണ്ട്. ഫർള് നിസ്കാരത്തിനോട് സാദൃശ്യമുണ്ട് തറാവീഹ് നിസ്കാരത്തിന്. എന്താണ് അത്? ജമാഅത്ത് ശറആക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ജമാഅത്ത് ശറആക്കപ്പെടുന്നു. ആ സിൽവറിന് ഒരു ഗ്രാമിന് നാൽപ്പത്തഞ്ചാണ്. അപ്പൊ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാമാണ് വേണ്ടത്. നാൽപ്പത്തഞ്ച് ഇൻറ്റു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വേണം. അപ്പൊ എത്ര സംഖ്യ? എന്നാലും ഇത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ആ ഒരു പത്ത് ഒരു മുപ്പതിനായിരത്തിന് താഴെ വരുള്ളൂ. ആ അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ഒരു പി വന്നപ്പോ പറഞ്ഞാണ്. ആ അപ്പോ എന്താ പറഞ്ഞത്? ആ തറാവീഹ് നിസ്കാരം ശ്രദ്ധിക്കണ്ട. തറ എല്ലാ സുന്നത്ത് നിസ്കാരം എന്ത് പറ്റും? ഒന്നിച്ച് നിസ്കരിക്കാം. നാല് റക്കത്ത് ഒന്നിച്ച് ളുഹാ നിസ്കരിക്കുക, അല്ലെങ്കിൽ എട്ട് റക്കത്ത് റക്കത്ത് ഒന്നിച്ച് ളുഹാ നിസ്കരിക്കുക, ഇടയിൽ സലാം വീട്ടാതെ, അങ്ങനെ പറ്റും. അതുപോലെ ളുഹാ വിത്ർ നിസ്കാരം പതിനൊന്ന് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുക, അല്ലെങ്കിൽ മൂന്ന് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുക, അല്ലെങ്കിൽ അഞ്ച് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുക, ഇടയിൽ സലാം വീട്ടാതെ, അങ്ങനെയൊക്കെ പറ്റും. പക്ഷെ തറാവീഹ് എന്ത് പറ്റൂല? അങ്ങനെ പറ്റൂല. തറാവീഹ് ഈ രണ്ട് ഈ രണ്ട് റക്കാത്തായിട്ട് തന്നെ നിസ്കരിക്കണം. നാല് റക്കാത്ത് ഒന്നിച്ച് പറ്റൂല, ആറ് റക്കാത്ത് ഒന്നിച്ച് പറ്റൂല, പിന്നെ ഇരുപത് റക്കാത്ത് ഒന്നിച്ച് പറ്റൂല. എന്താണ് അതിന് കാരണം? കാരണം തറാവീഹ് സംഗതി സുന്നത്ത് നിസ്കാരമാണെങ്കിലും അതിനോട് ഫർളിനോട് ഒരു തുല്യ ഒരു സാദൃശ്യമുണ്ട്. എന്താ സാദൃശ്യം? അത് ജമാഅത്ത് ശറആക്കപ്പെട്ടതാണ് എന്ന്. ഫർള് നിസ്കാരത്തിൽ ജമാഅത്ത് ശറആക്കപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതുപോലെ തറാവീഹിനും ജമാഅത്തുണ്ട്. അപ്പൊ അതിന് ഫർളിനോട് തുല്യത അതിനുണ്ട്. അതുകൊണ്ട് ഫർള് രണ്ട് ഫർള് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റൂല, ബഹുറാസം കൂടെ ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അതുപോലെ ഇതും തറാവീഹും പറ്റൂലാന്ന്. തറാവീഹ് ഈ രണ്ട് ഈ രണ്ട് റക്കാത്തായിട്ട് നിസ്കരിക്കണം.
പിന്നെ വലായരിദുൽ വിത്റു, ആ അപ്പൊ ഒരു സംശയം ഉണ്ടാവൂല അല്ലേ? അപ്പൊ അങ്ങനെ എന്നാൽ വിത്രു അങ്ങനെ തന്നെയല്ലേ? വിത്റിനും ജമാ റമദാനിൽ വിത്റിന് ജമാഅത്ത് സുന്നത്തല്ലേ? അതേ സമയത്ത് വിത്റ് ഒന്നിച്ച് നിസ്കരിക്കാലോ? അപ്പൊ ആ ചോദ്യം ഉണ്ടാവൂല. അത് ആ ചോദ്യങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ട. കാരണം വിത്റ് അങ്ങനെ പിന്നെ ജമാഅത്ത് ഷറാക്കപ്പെട്ട നിസ്കാരമാണ് എങ്കിലും വിത്റ് അങ്ങനെ ഒന്നിച്ച് നിസ്കരിച്ചതായിട്ട് വാരിതായിട്ടുണ്ട്. വാരിതായ പിന്നെ പിന്നെ വിഷയം കഴിഞ്ഞല്ലോ. വിത്ർ അങ്ങനെ ഒന്നിച്ച് നിസ്കരിച്ചതായിട്ട് വാരിതായിട്ടുണ്ട്. ഇത്ര ആളൊന്നുമല്ല സൽമാൻ നസൈ ഉണ്ടായിരുന്നത്. അതിപ്പോ എന്റെ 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 ഇതായതുകൊണ്ടാണ്. സലീം ഫൈസൊക്കെ സംസാരിച്ച സമയത്ത് കുറെ ആളുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതിപ്പോ എല്ലാരും സംസാരിക്കുന്ന മാതിരി ആവില്ലോ. സലീം ഫൈസി സംസാരിച്ച സമയത്ത് കുറെ ആളുണ്ടായിരുന്നു, അവരൊക്കെ പോയതാണ് എന്റെ ശേഷം. പിന്നെ ഇന്നാളിപ്പോ ആരോ പറഞ്ഞല്ലേ, ആരോ ഇങ്ങനെ പറഞ്ഞത് പാട്ട്, ഒരാൾ പാട്ട് പറഞ്ഞതിനെ കുറിച്ച്, അയാളെ പാട്ട് ഏറ്റവും ഉഷാറാവല് ഐഡിയ പറ്റ കുറഞ്ഞ സമയത്താണ് തരാൻ. നമ്മുടെ റൂമിൽ പാട്ട് പാടും, പക്ഷെ തോനെ ഐഡിയ ഉണ്ടാവാൻ പാടില്ല എന്ന്. അപ്പൊ രാത്രി സുബിന്റെ കൊമ്പൊക്കെ ആകുമ്പോ ഐഡിയ കുറയല്ലോ. അപ്പൊ ആ സമയത്താണ് മൂപ്പര് പാട്ട് പാടാൻ ധൈര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ട് ആരോ നേരത്തെ നാള് മൈക്കിൽ പറഞ്ഞിരുന്നു. അപ്പൊ എന്താ പറഞ്ഞത്? പിന്നെ പിന്നെന്താണ് ഉസ്താദെ, നോമ്പ് തുറക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഈത്തപ്പഴം റോഡ് സൈഡിൽ കാണുന്ന മരങ്ങളിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടോ? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി അത് പറയാം. പിന്നെ ഈ റോഡ് സൈഡിലെ ആദ്യമായിട്ട് മനസ്സിലാ പറയേണ്ടതേ, ഈ റോഡ് സൈഡിലുള്ള പിന്നെ ഇപ്പൊ ഇമാറാത്തിലൊക്കെ റോഡ് സൈഡിലൊക്കെ ഈത്തപ്പന ഈത്തപ്പന വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ജനങ്ങൾക്ക് പിന്നെ ആർക്കും അത് പറിച്ചു തിന്നാം എന്ന നിയ്യത്തോടു കൂടിയാണ് അത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ്. അതല്ലാതെ അത് ഇനി ആരെങ്കിലും അതിൽ നിന്ന് ഈത്തപ്പഴം പറിക്കുന്നത് കൊണ്ട് പോലീസ് വന്ന് തടയുകയോ അതിന് ഇത് അതല്ലെങ്കിൽ ഇതാരും എടുക്കരുത്, പറിച്ചു തിന്നരുത് എന്ന് അവിടെ എഴുതി വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ആരും പറിച്ചു തിന്നരുത് എന്ന് എഴുതി വെക്കാത്തത് കൊണ്ടും ആരെങ്കിലും പറിച്ച് പിന്നെ കൊണ്ടുപോകുന്നത് പോലീസുകാരോ മറ്റോ തടയാത്തത് കൊണ്ടും നമ്മൾ മനസ്സിലാക്കുന്നത് അത് പിന്നെ പറിച്ചു തിന്നുന്നത് കൊണ്ട് വിരോധം ഇല്ല എന്നാണ്. പക്ഷെ എന്നാലും ശരി, ഉത്തമം എന്താണ്? ഉത്തമം പിന്നെ അതൊന്നും ഇല്ലാതെ അല്ലേ, നല്ല ഉറപ്പുള്ള ഹലാല്, യാതൊരു കറിയും ഇല്ലാത്തത് കഴിക്കലാണ് ഏറ്റവും നല്ലത്. അത് അത് തന്നെയാണ്. അതങ്ങനെ കഴിക്കാൻ ആർക്കും എടുക്കാൻ വാങ്ങി വിൽക്കാൻ പാടില്ല എന്നേ ഉള്ളൂ എന്നാണ്.
പിന്നെ അപ്പൊ അതാണ് ഏറ്റവും നല്ലത് തന്നെയാണ്. ഇനി അതുകൊണ്ട് വിരോധമൊന്നുമില്ല. പിന്നെന്താണ്, സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി ളുഹറിന് മുമ്പ് എണീറ്റ് നിസ്കരിക്കുന്നത് കൊണ്ട് കുഴപ്പം ഉണ്ടോ? ഇത് ളുഹ ഇല്ല, കുഴപ്പമൊന്നുമില്ല. സൂര്യൻ ഉദിച്ച് നമ്മുടെ ദൃഷ്ടിയിൽ ഏഴ് മുഴം ഉയർന്നു, അതായത് ഒരു ഇരുപത് മിനിറ്റ് സൂര്യൻ ഉദിക്കൽ. ഇപ്പൊ ഇമാറാത്തിലൊക്കെ കണക്കാക്കിയിട്ടുള്ളത് സുബഹി ബാങ്കിന്റെ ശേഷം ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് അല്ലേ? സുബഹി ബാങ്ക് കൊടുത്ത് കൊടുത്താൽ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും കഴിഞ്ഞാ കഴിഞ്ഞാണ് സൂര്യൻ ഉദിക്കുക. പിന്നെ ഒരു ഇരുപത് മിനിറ്റും കൂടി കഴിയുക കഴിയുക അപ്പൊ ദുഹാന്റെ സമയമായി. അപ്പൊ സുബഹി ബാങ്ക് കൊടുത്ത് ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും കഴിഞ്ഞാൽ ദുഹാ നിസ്കരിക്കാം. നിസ്കാരത്തിന് സമയം അപ്പോൾ കടന്ന് ളുഹുർ വരെയൊക്കെ അതിന്റെ സമയമുണ്ട്. അപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞ ഒരാൾ കിടന്നുറങ്ങി ളുഹറിന്റെ അല്പം മുമ്പായിട്ട് നിസ്കരിച്ച് നിൽക്കുന്നാലും ദുഹാ നിസ്കാരം പിന്നെ ദുഹാന്റെ സമയം അപ്പോഴും ഉണ്ട്. അപ്പൊ ആ സമയത്ത് നിസ്കരിക്കുന്നത് കൊണ്ട് വിരോധമില്ല. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കമ്പ്യൂട്ടറിൽ ഖുർആൻ നോക്കി ഓതാൻ ഓതാൻ ഉളു വേണോ? കമ്പ്യൂട്ടറിലാവട്ടെ ഇനി സാധാരണ മുസഹഫിലാവട്ടെ, ആ മുസഹഫ് തൊടാതെ, അതിൽ കമ്പ്യൂട്ടർ തൊടാതെ അതിലേക്ക് നോക്കി ഓതാൻ ഒളു വേണ്ട. ശ്രദ്ധിക്കണ്ട, ശ്രദ്ധിക്കണം. മുസ്ഹഫ് തൊടാതെ മുസ്ഹഫിൽ നോക്കി ഓതാനല്ല ഒളു വേണ്ടത്. ഓതാൻ ഒളു സുന്നത്താണ്. ഖുർആൻ ഓതാൻ ഒളു നിർബന്ധമില്ല, സുന്നത്താണ്. അതേസമയത്ത് മുസ്ഹഫ് ചുമക്കാൻ ഒളു വേണം. മുസ്ഹഫ് തൊടാനും ചുമക്കാനൊക്കെ ഒളു വേണം. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലും അങ്ങനെ തന്നെയാണ്. കമ്പ്യൂട്ടറിൽ ഖുർആന്റെ ആയത്തുകളൊക്കെ അതിന്റെ അക്ഷരങ്ങളൊക്കെ വെളിവാകുമല്ലോ അല്ലേ? ആ സമയത്ത് അത് തൊടണമെങ്കിൽ ഒളു വേണം, അത് ചുമക്കാൻ ഒളു വേണം. അതേ സമയത്ത് അതാണ്ട് ഓഫ് ചെയ്തു, ഓഫ് ചെയ്താൽ പിന്നെ ആ ഓഫ് ചെയ്ത കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, അതല്ലെങ്കിൽ മൊബൈലൊക്കെ ഉണ്ടല്ലോ, അത് തൊടാൻ ഒന്നും വേണ്ട. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. റമളാൻ കരീം. വിത്രിൽ ഖുനൂത്ത് റമളാനിൽ മാത്രമേ സുന്നത്തുള്ളൂ, അതല്ല അതല്ലാത്ത സമയത്ത് വിത്രിൽ ഖുനൂത്ത് സുന്നത്തുണ്ടോ? വിത്രിൽ ഷാഫി മദ്ഹബ് പ്രകാരം ഷാഫി മദ്ഹബ് പ്രകാരം വിത്രിൽ റമളാനിൽ റമളാൻ പകുതിയായതിനു ശേഷമുള്ള വിത്രിലാണ് ഖുനൂത്ത് ഓതൽ സുന്നത്ത്. അതല്ലാത്ത ദിവസങ്ങളിൽ ഉള്ള വിത്രിൽ ഖുനൂത്ത് ഓതൽ സുന്നത്ത് ഇല്ല എന്നാണ്. എന്നാൽ ഹംബലി മദ്ഹബ് പ്രകാരം എല്ലാ ദിവസവും വിത്രിൽ ഖുനൂത്ത് ഓതൽ സുന്നത്ത് തന്നെയാണ്. റമളാനിലും റമളാനില്ലാത്ത സമയത്തൊക്കെ വിത്രിൽ ഖുനൂത്ത് ഓതൽ സുന്നത്താണ് ഹംബലി മദ്ഹബ് പ്രകാരം. ഹനഫി മദ്ഹബ് പ്രകാരം പ്രകാരം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഹനഫി മദ്ഹബിൽ ഇഅ്തിദാലിലല്ല ഖുനൂത്ത് ഓതൽ എന്ന് മാത്രം.
പിന്നെ ഉസ്താദെ, മുപ്പത് നോമ്പിന് ഒന്നിച്ച് നിയ്യത്ത് വെക്കാമോ? മുപ്പത് നോമ്പിന് ഒന്നിച്ച് നിയ്യത്ത് വെച്ചാൽ സഹിയാവുകയില്ല നമ്മുടെ മദ്ഹബ് പ്രകാരം. നമ്മുടെ മദ്ഹബ് അനുസരിച്ച് ഓരോ നോമ്പിനും അതിന്റെ രാത്രി തന്നെ നിയ്യത്ത് വെക്കണം. ഏഹ് തബീത്ത് ഷർത്താണ് നിയ്യത്തിൽ. നാളത്തെ നോമ്പിന്, നാളത്തെ പകലിലെ നോമ്പിന് ഇന്ന് രാത്രി നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്, നിബന്ധനയാണ്. അതേസമയത്ത് മാലിക്കി മദ്ഹബ് പ്രകാരം ഒന്നിച്ച് നിയ്യത്ത് വെക്കാന്നാണ്. മാലിക്കി മദ്ഹബ് പ്രകാരം നിയ്യത്ത് വെക്കാം. അപ്പൊ മാലിക്കി മദ്ഹബ് പ്രകാരം അത് പറ്റും. അപ്പൊ നമുക്ക് നല്ലതാണ് ഇത്, ഈ മാസം മുഴുവൻ ഞാൻ നോമ്പ് നോൽക്കുന്നു എന്നൊന്ന് കരുതുക. അഥവാ ഒരു ദിവസം നിയ്യത്ത് വെക്കാൻ മറന്നാൽ മാലിക്കി മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട് ആ നോമ്പ് അന്ന് അങ്ങനെ ആക്കാം. അത് അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്ന സുന്നത്താണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് റുപ്യാണ് ഇപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് വേണ്ടിയിട്ടാ. ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നിട്ട് മുപ്പതിനായിരം റുപ്യന്റെ താഴെ. അപ്പൊ ഒരാളടുക്കൽ മുപ്പതിനായിരം റുപ്യ ഒരാൾ അടുക്കൽ ഒരാൾ ഒരാളുടെ അടുക്കലുണ്ടായി. അയാൾ എന്ത് ചെയ്ത് ആ മുപ്പതിനായിരം റുപ്യ ചെലവഴിക്കാതെ ഒരു കൊല്ലം സൂക്ഷിച്ചു വെച്ചു. എന്നാൽ അതിന് അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. കാരണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ സംഖ്യ ഉണ്ടായിട്ടുണ്ട്. ഹനഫി മദ്ഹബ് പ്രകാരം ഞരമ്പ് ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയുമോ? ഹനഫി മദ്ഹബ് പ്രകാരം നമുക്കറിയില്ല. നമ്മുടെ മദ്ഹബിൽ നോമ്പ് മുറിയില്ല. നമ്മുടെ മദ്ഹബ് അനുസരിച്ച് ഞരമ്പിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്താലൊന്നും നോമ്പ് മുറിയില്ല. അന്ന് തുറക്കപ്പെട്ട അതൊന്നും അതിനൊന്നും ജൗഫ് എന്നറിയില്ല. തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി ജൗഫ് എന്ന് പറയുന്നതിലേക്ക്, ഉള്ള് എന്ന് പറയപ്പെടുന്നതിലേക്ക് പിന്നെ തടിയുള്ള സാധനം പ്രവേശിപ്പിക്കും പ്രവേശിക്കണം, എന്നാലേ നോമ്പ് മുറിയുള്ളൂ. അപ്പൊ അതിനാണ് ചെവിടിന്റെ ഉള്ള്, മൂത്രപ്പെട്ടി, ഏഹ് അതുപോലെ തന്നെ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, മൂക്കിന്റെ ഓട്ട, ഇതൊക്കെ ഇതിൽ കൂടെയൊക്കെ വെള്ളം എന്തെങ്കിലും തടിയുള്ള സാധനം കടന്നാലും നോമ്പ് മുറി. ഇഞ്ചക്ഷൻ ചെയ്താലും നോമ്പ് മുറിയില്ല. ഇഞ്ചക്ഷൻ ചെയ്താലും ഇനി ഗ്ലൂക്കോസ് കയറ്റിയാലൊന്നും നോമ്പ് മുറിയില്ല. നോമ്പിന് പല്ല് തേക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അതുപോലെ മൗത്ത് ഫ്രഷ് ഫ്രഷ്നർ കവിളിക്കുന്നത് കൊണ്ട് നോമ്പിന് കോട്ടം തട്ടുമോ? അതൊന്നുമില്ല. നോമ്പിന് ബ്രഷ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ മൗത്ത് എന്താണ് ക്ലീനർ അല്ലേ, മൗത്ത് ക്ലീനറോ അത് കൊണ്ട് കൊപ്പിളിക്കുന്നത് കൊണ്ട് വിരോധമില്ല. പക്ഷെ അത് കലർന്ന ആ മൗത്ത് ക്ലീനർ ഉണ്ടല്ലോ, അത് കലർന്ന ഉമിനീര് അവൻ വിഴുങ്ങിയാൽ നോമ്പ് മുറിയും. അപ്പൊ അതുകൊണ്ട് കൊപ്പിളിക്കുന്ന സമയത്ത് അത് അതാണ്ട് ഇറങ്ങി നിൽക്കുക, എന്നാലും നോമ്പ് മുറിയും. അതല്ലെങ്കിൽ അത് കലർന്ന ഉമിനീര് ഇറങ്ങി നിൽക്കുക, എന്നാലും നോമ്പ് മുറിയും. ഉമിനീര് ഇറക്കിയാൽ നോമ്പ് മുറിയോ? ഇല്ല. പക്ഷെ അതേ സമയത്ത് ഉമിനീരിനോട് കൂടി മറ്റ് പുറത്തുനിന്നുള്ള എന്തെങ്കിലും കൂടി കലർന്ന് നിൽക്കുക, എന്നിട്ട് ആ ഉമിനീര് ഇറക്കിയാലേ നോമ്പ് മുറിയും. അപ്പൊ മൗത്ത് പിന്നെ ഈ വായ ക്ലീൻ ചെയ്യണ ആ ഇതുണ്ടല്ലോ ദ്രാവകം, അത് പിന്നെ അതുകൊണ്ട് കൊപ്പിളിച്ച് കൊപ്പിളിച്ച് കൊപ്പിളിച്ചിട്ട് കൊപ്പിളിക്കുമ്പോ എന്ത് ചെയ്തിട്ടില്ല, അകത്തൊന്നും കറണ്ടിട്ടൊന്നുമില്ല. അപ്പൊ അതിന് ശേഷം എന്ത് ചെയ്യുക, ശരിക്കും വായൊക്കെ കഴുകി ശരിക്കും വൃത്തിയാക്കണം. അതല്ല എങ്കിൽ അത് കലർന്ന ഉമിനീര് ഇറങ്ങിപ്പോകും, അപ്പോൾ നോമ്പ് മുറിയും. അപ്പൊ അത് ശ്രദ്ധിക്കണം. തറാവീഹിന്റെ മുമ്പ് വിത്ത് നിസ്കരിക്കാം നിസ്കരിക്കാവുമോ? അത് നിസ്കരിക്കാം.
വിത്തറിന്റെ സമയം ഇശാ നിസ്കാരം കഴിഞ്ഞ് സുബഹിന്റെ മുമ്പായിട്ട് എപ്പോഴും വിത്തർ നിസ്കരിക്കാം. ഇശാ നിസ്കാരം കഴിഞ്ഞ് സുബഹിന്റെ മുമ്പായി എപ്പോഴും വിത്തർ നിസ്കരിക്കാം. തറാവീഹ് നിസ്കാരത്തിന് മുമ്പും വിത്തർ നിസ്കരിക്കാം. ഏറ്റവും ഉത്തമം തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം വിത്തർ നിസ്കരിക്കലാണ് ഉത്തമം എന്ന് മാത്രം. മുമ്പ് നിസ്കരിച്ചാലും നിസ്കാരം സഹിയാകും. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എനിക്ക് വിത്ർ നിസ്കാരത്തെ പറ്റി പറഞ്ഞു തരണം. എത്ര റക്അത്ത് നിസ്കരിക്കണം, എങ്ങനെ എങ്ങനെ നിയ്യത്ത്? വിത്ർ ഒരു റക്അത്ത് നിസ്കരിക്കാം. വിത്റിന്റെ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്താണ്, അധികരിച്ചാൽ പതിനൊന്ന് റക്അത്താണ്. അപ്പൊ ഒരു റക്അത്ത് ഒറ്റ ഒറ്റയായിട്ട് നിസ്കരിക്കണം. ഒന്നുകിൽ ഒരു റക്അത്ത്, അല്ലെങ്കിൽ മൂന്ന് റക്അത്ത്, അല്ലെങ്കിൽ അഞ്ച്, അല്ലെങ്കിൽ ഏഴ്, അല്ലെങ്കിൽ ഒമ്പത്, അല്ലെങ്കിൽ പതിനൊന്ന്. അപ്പൊ വിത്റിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്താണ്, കൂടിയാൽ മൂന്ന് റക്അ അല്ല കൂടിയാൽ പതിനൊന്ന് റക്അത്താണ്. ഒരു അദ്നൽ കമാലുണ്ട്, ഏറ്റവും ചുരുങ്ങിയതുമല്ല ഏറ്റവും കൂടുതലല്ല, അതിൽ അതാണ് ഏത്? മൂന്ന് റക്അത്ത്. ആ മൂന്ന് റക്അത്തെങ്കിലും വിത്ർ നിസ്കരിക്കാൻ വേണ്ടി പിന്നെ ശ്രമിക്കുക. നിയ്യത്ത് എങ്ങനെയാണെന്ന്, വിത്ർ എന്ന സുന്നത്ത് നിസ്കാരം ഒരു റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ വിത്ർ എന്ന സുന്നത്ത് നിസ്കാരം മൂന്ന് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ വിത്ർ എന്ന സുന്നത്ത് നിസ്കാരം രണ്ടറക്കത്ത് ഞാൻ നിസ്കരിക്കുന്നു. അങ്ങനെ എത്രയൊക്കെ അത് ആ നിയ്യത്തിന്റെ സമയത്ത്, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് തന്നെ നിയ്യത്താ തന്നെ നിയ്യത്താ തന്നെ. പിന്നെ മൂന്ന് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുമോ? മൂന്ന് റക്അത്ത് ഒന്നി ഒന്നിച്ച് നിസ്കരിക്കാം. പക്ഷെ ഏറ്റവും ഉത്തമം രണ്ടറക്കത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നെ ഒരു റക്അത്ത് നിസ്കരിക്കലാണ്. രണ്ടറക്കത്ത് കഴിഞ്ഞ് സലാം വീട്ടി പിന്നെ ഒരു റക്അത്ത് അങ്ങനെയാണ് നല്ലത്. ആ അതങ്ങനെയാണ് നല്ലത് തന്നെ. ഇനിയെന്താണ്? വലിവിന്റെ അസുഖം ഉള്ളവർ വായി ഗ്യാസ് അടിക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയുമോ? നോമ്പ് മുറിയുന്ന ഏത് ഈ ഇതുണ്ടല്ലോ, ശ്വാസം മുട്ട് ഉള്ള അസുഖമുള്ള ആളുകളെ ഒരു ഒരു സാധനം വലിക്കുമല്ലോ അല്ലേ, അതില് അതിന്റെ ഉള്ളിൽ ദ്രാവകല്ലുള്ളത്, അതിന് ഇതിനെ കിലിക്കാ കിലുങ്ങൂലെ സാബുമോനൊക്കെ വിഷയം അറിയാലോ അല്ലേ അല്ലേ? ആ ശ്വാസം മുട്ടുള്ള ആളുകളിനെ വലിക്കൂലേ, അതിന്റെ ഉള്ളിലൊരു ദ്രാവകല്ലേ, അതിന്റെ ഉള്ളിലൊരു വെള്ളം ഉണ്ട് ഉണ്ട് അതിങ്ങനെ വലിക്കുന്നതോട് കൂടി അത് കഴിയും ചെയ്യൂലേ, അതിങ്ങനെ വലിച്ചാൽ അത് കഴിയും ചെയ്യും. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? ആ പൗഡർ മാത്രം അത് അതിങ്ങനെ വലിച്ചാൽ അത് കഴിയും. അപ്പൊ ഒരു തടിയുള്ള സാധനം അതിലു അതിലുണ്ട്, അത് ആവിയായിട്ട് പുറത്തേക്ക് വരിക എന്ന് മാത്രം. അപ്പൊ ഏതായാലും ശരി, അപ്പൊ തടിയുള്ള സാധനം അതിലുണ്ട്, അതുകൊണ്ട് അത് അത് അതാണ് വലിക്കുമ്പോൾ അതിങ്ങനെ കഴിയുന്നത്. അപ്പൊ അത് അകത്ത് കടന്നാൽ നോമ്പ് മുറിയും. അത് അകത്തേക്ക് കടന്നാൽ നോമ്പ് മുറിയുന്നു, വായന്റെ ഉള്ളിൽ മാത്രമൊക്കെ നോമ്പ് മുറിയില്ല, വായന്റെയും അപ്പുറത്തേക്ക് കടന്നാൽ നോമ്പ് മുറിയും. പിന്നെ ഞാൻ സൗദിയിലാണ്, അവിടുത്തെ തറാവി എട്ടരക്കയത്തിൽ നിസ്കരിക്കുന്നതിൽ പ്രശ്നമുണ്ടോ? എട്ടരക്കയത്ത് നിസ്കരിച്ചാൽ എട്ടരക്കയത്തിന്റെ കൂലി കിട്ടുള്ളൂ. ഇരുപറക്കത്ത് നിസ്കരിച്ചാൽ പൂർണ്ണമായ കൂലി കിട്ടും. അതാണുള്ളത്. എട്ടരക്കയത്ത് നിസ്കരിച്ചാൽ എട്ടരക്കയത്തിന്റെ കൂലി കിട്ടുള്ളൂ എന്ന്. ഇരുപതറക്കയത്താണ് അതിന്റെ പൂർണ്ണമായത്. അപ്പോ ഇരുപത് നിസ്കരിച്ചെങ്കിലേ ഇരുപതിന്റെ കൂലി കിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനിയും കുറെ പി എം ഉണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ഇൻഷാ കുറെ ഉണ്ട്. അപ്പൊ പറയാൻ ബുദ്ധിമുട്ടാണ് ഇൻഷാ അല്ലാഹ്. ഇനി നാളെ ഇൻഷാ അല്ലാഹ് ഈ സമയത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയുള്ള ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇതുവരേക്കും ചോദിച്ചതും കേട്ടതും പറഞ്ഞതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ബാബു റയ്യാൻ നാളെ ബഹുമാനപ്പെട്ട സലീം ഫൈസി ഇർഫാനിയാണ് നാളെയും ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പൊ ആ സമയത്ത് നിങ്ങളൊക്കെ ക്ലാസ്സിൽ സജീവമാവുകയും അദ്ദേഹത്തിന്റെ ക്ലാസ്സിന് ശേഷം ഇന്ന് പലരും ചോദിച്ച ചോദ്യങ്ങൾ ചോദിച്ചതുപോലെ നിങ്ങളൊക്കെ ചോദ്യം ചോദിക്കുകയും ചെയ്യാം. സലീം ഫൈസി, സലാം ബാക്കി ഉസ്താദ്, അതുപോലെ തന്നെ സലീം ഫൈസി ഇർഫാനി, എം ടി ദാരിമി, അബ്ദുൽ ഗഫൂർ അൻവരി പോലെയുള്ളവരൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ എന്തും ചോദിക്കാം. അങ്ങനെയുള്ളൂ അല്ലേ? ഫിഖ്ഹ് സംബന്ധമായ വിഷയം മാത്രമല്ല, ഇനി ആശയ സംബന്ധമായ വിഷയം മാത്രമല്ല, ഇനി തന്നെ ഈ വ്യാജ തരീഖത്ത്, വ്യാജ പ്രസ്ഥാനങ്ങൾ, അങ്ങനെ എന്തും അവരോടൊക്കെ ചോദിക്കാം. അപ്പൊ നല്ലൊരു സുവർണാവസരമാണ് ബാബു റയ്യാൻ ഒരുക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നാളെ എല്ലാവരും നിങ്ങൾ സജീവമാവണം എന്ന് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിശുദ്ധ റമളാൻ ഗുണമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു ഈ റമളാനെ ആദരിക്കേണ്ടുന്ന ക്രമത്തിൽ ആദരിക്കുവാൻ ഉള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുകയും ഈ വിശുദ്ധ റമളാനിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ